മുകുന്ദപുരം താലൂക്ക് എൻ.എസ്.എസ്. യൂണിയന്റെ ആഭിമുഖ്യത്തിൽ പ്രതിഭാ സംഗമവും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പിൽ വിജയിച്ച അംഗങ്ങൾക്കുള്ള അനുമോദനവും നടന്നു. ഇരിങ്ങാലക്കുട സംഗമേശ്വര ഹാളിൽ നടന്ന സമ്മേളനം NSS Mukundapuram taluk union president advocate D Sankarankutty ഉദ്ഘാടനം ചെയ്തു. വിവിധ മേഖലകളിൽ വ്യക്തിമുദ്ര പതിപ്പിച്ചവരെയും ചടങ്ങിൽ ആദരിച്ചു. യൂണിയൻ കമ്മിറ്റി അംഗങ്ങളായ പി ആർ അജിത് കുമാർ, എ ജി മണികണ്ഠൻ, രവീന്ദ്രൻ കണ്ണൂർ, സുനിൽ കെ മേനോൻ, എൻ ഗോവിന്ദൻകുട്ടി, വനിതാ യൂണിയൻ പ്രസിഡന്റ് ജയശ്രീ അജയ്, കമ്മിറ്റി അംഗങ്ങളായ ശ്രീദേവി മേനോൻ, രമാദേവി, പ്രതിനിധി സഭാംഗം സി ബി രാജൻ എന്നിവർ പ്രസംഗിച്ചു. യൂണിയൻ സെക്രട്ടറി എസ് കൃഷ്ണകുമാർ സ്വാഗതവും കമ്മിറ്റി അംഗം കെ രാജഗോപാൽ നന്ദിയും പറഞ്ഞു.
ഇന്ന് ഇവിടെ ആദരം ഏറ്റുവാങ്ങാൻ വന്നിട്ടുള്ള എല്ലാവരെയും, ജനപ്രതിനിധികൾ ഉൾപ്പെടെ, കുട്ടികൾ ഉൾപ്പെടെ, മറ്റ് വിശേഷാൽ നേട്ടങ്ങൾ കൊയ്തവരെ ആദരിക്കുന്ന അങ്ങനെയുള്ളവരെ എല്ലാവർക്കും എല്ലാ ഭാവുകങ്ങളും നേരുന്നു. അവർക്ക് ഇനിയും ഇതേപോലെയുള്ള അവസരങ്ങൾ ഉണ്ടാവാനും നേട്ടങ്ങൾ കൈവരിക്കാനും ഒക്കെയുള്ള സൗഭാഗ്യം ദൈവം നൽകട്ടെ എന്നുള്ള പ്രാർത്ഥനയോടുകൂടി ഇന്നത്തെ ഈ പരിപാടി നല്ല രീതിയിലാക്കി അത് നമ്മളുടെ സമുദായത്തിന് ശ്രേയസ്സുണ്ടാവാനും ഭാവിയിൽ നമുക്ക് പല അവകാശവാദങ്ങളും ഉന്നയിക്കാൻ കഴിവുള്ളവരാണ് എന്ന് മറ്റുള്ളവരെ ബോധ്യപ്പെടുത്തത്തക്ക രീതിയിൽ നമുക്ക് മുൻപിലേക്ക് ഇറങ്ങാനൊക്കെ സാധിക്കുന്ന ഒരു സാഹചര്യം ഇങ്ങനെയുള്ള കാര്യങ്ങൾ കൊണ്ട് സൃഷ്ടിക്കപ്പെടട്ടെ, അതിനുള്ള അവസരവുമാകട്ടെ ഇത് എന്നുള്ള പ്രാർത്ഥനയോടുകൂടി നിങ്ങളുടെ എല്ലാവരുടെയും അനുവാദത്തോടുകൂടി ഈ യോഗം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തു.
എനിക്കറിയാവുന്ന വേളൂർ.